ആവേശം സിനിമയിലെ അമ്പാൻ സ്റ്റൈലിൽ കാറിനകത്ത് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയതിൽ നടപടിയെടുത്ത Alappuzha enforcement R T O. YouTuber Sanju ടെക്കിയാണ് വെള്ളം നിറച്ച വാഹനം പൊതുനിരത്തിൽ ഓടിച്ചത്. കാർ ഉടമയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് ആർ ടി ഒ റദ്ദാക്കി.
അയ്യോ കഷ്ടം.
റീച്ച് എങ്ങനെ കൂട്ടാൻ കഴിയും എന്ന ചിന്തയിൽ നിന്നാവണം അദ്ദേഹം പുതിയൊരു ഐഡിയ ഈ ഇതിലേക്ക് കൊണ്ടുവന്നത്.
ഗ്രൗണ്ടിൽ കിടന്ന് ഷോ കാണിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു.
നല്ല രീതിയിൽ അർമാദിക്കുന്നുണ്ട്. പക്ഷേ എല്ലാ അർമാദങ്ങളും കഴിഞ്ഞ് തിരിച്ച് ആർ ടി ഓഫീസിൽ എത്തുമ്പോൾ കൈകൂപ്പി നിൽക്കുന്ന ഒരു ടെക്കി. മോട്ടോർ വാഹന വകുപ്പിന്റെ വ്ളോഗായിരിക്കും ഇനി അടുത്തതായിട്ട് വൈറലാകാൻ പോകുന്നത്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
പ്രത്യേകിച്ച് ഈ ആവേശം സിനിമയിലെ അമ്പാൻ നടത്തിയിട്ടുള്ള ഈ സ്വിമ്മിംഗ് പൂളിന്റെ സ്റ്റൈൽ, ആ സ്റ്റൈലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ പൊതുനിരത്തിലൂടെ ഇത് ഓടിച്ചു കൊണ്ടുപോവുകയും ചെയ്തത്.
വെട്ടിയിട്ട വായത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ.
ഈ സ്വിമ്മിംഗ് പൂള് സ്വകാര്യ സ്ഥലത്തോ സംവിധാനത്തിലോ ഉണ്ടാക്കിയാൽ ഒരു നടപടിക്ക് സാധ്യതയില്ല. പക്ഷേ സഞ്ചരിക്കുന്ന ആലപ്പുഴ തിരുവല്ല റോഡിലൂടെ ഇത് ഓടിച്ചു.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
പിടിച്ചോ, ഫ്രീയാ.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി.